100-ലേറെ ദിവസമായി തുടരുന്ന ഇസ്രായേൽ അധിനിവേശ ഭീകരാക്രമണം തീർക്കുന്ന വേദനകൾക്കിടയിലും ഫലസ്തീനികൾക്ക് ഖത്തറിൽ ആനന്ദ കണ്ണീർ. ഖത്തറിന്റെ കാൽപന്ത് മൈതാനിയിൽ നടക്കുന്ന ഏഷ്യൻ കപ്പ് പോരാട്ടത്തിൽ തീപാറുന്ന പ്രകടനത്തോടെ വൻ നേട്ടത്തിൽ മുത്തമിട്ടാണ് ഫലസ്തീൻ ടീം സ്വന്തം ജനതയ്ക്ക് വലിയ സമ്മാനമൊരുക്കിയത്. ഏഷ്യൻ കപ്പ് ഗ്രൂപ്പ് റൗണ്ടിലെ അവസാന മത്സരത്തിൽ ഹോങ്കോങ്ങിനെ എതിരില്ലാത്ത 3 ഗോളിന് തരിപ്പണമാക്കിയ ഫലസ്തീൻ തകർപ്പൻ ജയവുമായി പ്രീ ക്വാർട്ടർ കടന്നിരിക്കുന്നു. തീരാവേദനകൾക്കിടയിൽ ഒരു ജനതയ്ക്ക് സന്തോഷിക്കാൻ ഒരു രാവ്, അതിനായിരുന്നു ചൊവ്വാഴ്ച ദോഹ സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. ഗസയിലെ പോരാട്ട ഭൂമിയിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് ബൂട്ടണിഞ്ഞെത്തിയ ഫലസ്തീൻ താരങ്ങൾ ഖത്തറിന്റെ മണ്ണിൽ വീരചരിതം തീർക്കുകയായിരുന്നു. സി ഗ്രൂപ്പിൽ 4 പോയിന്റുമായി മൂന്നാം സ്ഥാനക്കാരായാണ് ഫലസ്തീൻ നോക്കൌട്ട് ഉറപ്പിച്ചത്. അബ്ദുള്ള ബിൻ ഖലീഫ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഒദൈ ദബാഗ് 2 തവണ ഹോങ്കോങ്ങിന്റെ വലയിലേക്ക് തീയുണ്ട പായിച്ചപ്പോൾ സയ്യിദ് ഖുൻബാറാണ് അവശേഷിക്കുന്ന മൂന്നാം ഗോൾ നേടിയത്. കളിയുടെ 12, 60 മിനിറ്റുകളിലാണ് ദബാഗ് ഗോൾ വല കുലുക്കിയത്. 48-ാം മിനിറ്റിൽ സയ്യിദ് ഖുൻബറും സ്കോർ ചെയ്തപ്പോൾ വൻകരയുടെ ചാമ്പ്യൻഷിപ്പിലെ ഏറ്റവും തിളക്കമുള്ള ജയമായി അത് മാറി. നിലവിൽ 4 പോയിന്റാണ് ഫലസ്തീനുള്ളത്. UAEയുമായി തലനാരിഴ വ്യത്യാസത്തിലാണ് ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനം നഷ്ടമായത്. കഴിഞ്ഞ മത്സരത്തിൽ UAEയെ ഫലസ്തീൻ സമനിലയിൽ തളച്ചിരുന്നു. ഗസയിലെ ഇസ്രായേൽ ആക്രമണം 109 ദിവസം പിന്നിടുകയും കൊല്ലപ്പെട്ടവരുടെ എണ്ണം 1.25 ലക്ഷം കവിയുകയും ചെയ്യുന്നതിനിടെ ഏഷ്യൻ കപ്പിൽ ബൂട്ടുകെട്ടിയിറങ്ങിയ ഫലസ്തീന് വൻ പിന്തുണയാണ് ആരാധകരിൽ നിന്നും ലഭിക്കുന്നത്. കളിക്കിടയിലും വലിയ നോവായി താരങ്ങളിൽ പലരുടെയും ബന്ധുക്കൾ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വാർത്തകളും പുറത്തു വന്നിരുന്നു. ഗ്രൂപ്പ് സിയിൽ 9 പോയിന്റുള്ള ഇറാനും 4 പോയിന്റുള്ള UAEയുമാണ് 1ഉം 2ഉം സ്ഥാനങ്ങളിൽ. ഏഷ്യൻ കപ്പിന്റെ ഉദ്ഘാടന വേളയിൽ വലിയ സ്വീകാര്യതയാണ് ഖത്തറിൽ നിന്നും ഫലസ്തീന് ലഭിച്ചത്. ദോഹ ലുസൈൽ സ്റ്റേഡിയത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഫലസ്തീൻ ജനതയെ ചേർത്തു പിടിച്ചാണ് ഖത്തർ football ആരാധകരെ സ്വാഗതം ചെയ്തത്. ഉദ്ഘാടന വേദിയിൽ ഫലസ്തീൻ ടീം ക്യാപ്റ്റൻ മുസബ് അൽ ബത്താത്തിനെയും കൂട്ടിയാണ് ഖത്തർ ക്യാപ്റ്റൻ ഹസൻ അലി ഹൈദോസ് എത്തിയത്. ടൂർണമെന്റിന്റെ പ്രതിജ്ഞ ചൊല്ലുന്നത് ആതിഥേയത്വം വഹിക്കുന്ന ടീമിന്റെ ക്യാപ്റ്റനാണെന്നിരിക്കെയാണ് അത്തരമൊരു വലിയ വേദിയിലേക്ക് താരതമ്യേന ചെറിയ ടീമായ ഫലസ്തീന്റെ നായകനെയും ഖത്തർ കൊണ്ടുവന്ന് തങ്ങളുടെ പിന്തുണയും സ്നേഹവായ്പും അറിയിച്ചത്. ഒപ്പം ഫലസ്തീന്റെ ദേശീയഗാനത്തിന്റെ അവസാന ഭാഗവും ലുസൈൽ സ്റ്റേഡിയത്തിൽ മുഴങ്ങിക്കേട്ടു. ഉദ്ഘാടന വേദിയിൽ ഫലസ്തീനെ ചേർത്തു പിടിക്കുമെന്ന് നേരത്തെ ഇവന്റ്സ് കമ്മിറ്റി അറിയിച്ചിരുന്നു. ഈ വാക്ക് കൃത്യമായി പാലിക്കുന്ന കാഴ്ചയാണ് ലുസൈലിൽ ഉണ്ടായത്. വരും ദിവസങ്ങളിലും ഫലസ്തീന്റെ തീപ്പൊരി പ്രകടനത്തിനാണ് കായിക ലോകം കാത്തിരിക്കുന്നത്.